ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ആ വീട്ടിൽ കൊണ്ട് ഞങ്ങളൊക്കെ പള്ളിയിലും ആടെ ഖബർ നോക്കി. ഖബർ കുഴിക്കുന്നത് ഏടാന്ന് നോക്കുമ്പോൾ ശൈഖുനാക്ക് ഒരു 60 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. ഈ മക്കാം ഇപ്പോഴുള്ള മക്കാമുള്ളതിൻ്റെ കുറച്ചും കൂടി അങ്ങോട്ട് റോഡ് നേരായിട്ട് പോയി അവിടെ ആ ഖബർ കുഴിച്ച് എന്ന് പറഞ്ഞാൽ അവിടെ കുഴിച്ച് 3 സ്ഥലത്ത് ഖബർ കുഴിച്ച് ഞാൻ പോയി കണ്ട 3 സ്ഥലത്തും കല്ല, കല്ല് നിർത്തി.
അവിടെ കുഴിക്കുന്നത്. കല്ല്
അന്നപ്പൊക്കെ അമ്മ പറഞ്ഞത്, മോൻ ഇവിടെ ബാപ്പൻ്റെ അടുത്ത് തന്നെ മറിയണം, അവിടെ ചെയ്യണം, അവിടെ ചെയ്യാനാണ്, ഓരോന്നിനോരോരോ ഇതുണ്ടാവും. അങ്ങനെ അവിടെ കൊണ്ടു അവിടെ കബറൊക്കെ ശരിയാക്കി ഒക്കെ കണ്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് മദ്രസയിൽ അവിടെ ഒരു മദ്രസ ഉണ്ട്, ഒരു മദ്രസ. മദ്രസയിൽ പിന്നെ നാട്ടുകാർക്കൊക്കെ കാണാൻ വേണ്ടി വീട്ടിൽ കൊണ്ടുപോയത് വീട്ടിലും കുടുംബങ്ങൾക്കും മാത്രം കാണാനുള്ളതായുള്ളൂ. അങ്ങനെ ആടെ നിർത്തി കഴിഞ്ഞ് പിന്നെ ഈ മദ്രസ കൊണ്ടുവന്ന് കാണിച്ച് ആടെ കുറേ കണ്ട് അങ്ങനെ CM Ibrahim Sahib വരുന്നുണ്ട്. മൂപ്പര് ശൈഖുനിയായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്, അത് അത്രക്ക് ബന്ധമുള്ള ആളാണ്. മൂപ്പര് അന്നൊക്കെ പോണെന്ന് പറഞ്ഞാൽ എവിടെങ്കിലും നിർത്തിങ്ങാനി ചെയ്യുന്ന ഒരു സംവിധാനമല്ലാണ്ട് ഏതെങ്കിലും പരിചയമുള്ളവർക്ക് മൂപ്പര് 10 മണിൻ്റെ മുമ്പായിട്ട് എത്തണമെന്നൊക്കെ പറഞ്ഞ് 10 മണി വരെ കാത്തുക്കും എന്നൊക്കെ അങ്ങനെ ഒരുപാട് നിസ്കാരങ്ങൾ വരുന്നവർ വരുന്നവർ ഇങ്ങനെ നിസ്കരിക്കും.
നിസ്കാരം നടക്കും.
സമയം പോകണമെന്നും അറിയുന്നില്ല, ഇങ്ങനെ നിസ്കാരം, മയ്യത്ത് നിസ്കാരം.
ആ ആ
പല രാജ്യത്തുനിന്നും ഇങ്ങനെ ആളുകൾ വന്നിങ്ങനെ നിസ്കാരം. അങ്ങനെ ശിഹാബങ്ങളൊക്കെ ആ കൊടുത്ത് നിസ്കരിച്ചാ. അങ്ങനെ ഒരു കൂട്ടരിങ്ങനെ വന്നു നിസ്കരിക്കും, ഒരു കൂട്ടർ വന്നു അതിൽ കൂടുന്നവരും ഉണ്ടാവും. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് പിന്നെ പറഞ്ഞു ഇനി കാത്തുനിന്നാൽ ശരിയാവില്ല, മറയാന്നാണ്. അങ്ങനെ 9:30 10-ൻ്റെ ഉള്ളിലായിട്ട് ജനാസ ഖബറിലേക്ക് താത്തി പിസ്താദ
ഉം.
പിസ്താദാണ് തൽക്കീൻ ഓതിയത്. പിന്നെ യാസീൻ ഓതിയതൊക്കെ ഈ പിസ്താദ, യാസീൻ ഓതിയതും തൽക്കീൻ ഓതിയതും ഒക്കെ ഈ പിസ്താദ. യാസീൻ ഓതി ഞാൻ അതുമായിരുന്നു. ഞങ്ങൾ ആയിരക്കണക്കിന് ആളുണ്ട്. പരിസരമൊക്കെ വെറും കാടും നിൽക്കാനൊന്നും സൗകര്യമല്ല, ചുറ്റുകൂടിയിട്ടും ഖബറ് ഇപ്പോഴൊക്കെ സൗകര്യമാക്കി.
അതെ അതെ.
അന്നൊക്കെ വെറും കാടും തന്നെ കൂടി. അങ്ങനെ ഉപ്പൻ്റെ ഖബറാണെങ്കിൽ ഒരു സൈഡിൽ ചുമർമേൽ പറ്റിച്ചാണ്. അതിനെ നേരെ കാക്കും പാർത്ത് ഇപ്പൊക്കെ വിശാലമാക്കിയിട്ട് ആണ് നല്ലതാണ്. അന്ന് ശൈഖുനാൻ്റെ വാപ്പൻ്റെ ഖബറ് എടാ. പിന്നെ അയാത്ത കാലത്ത് ഞാനൊരു ദിവസം പറഞ്ഞു, ഞാൻ ഉപ്പൻ്റെ ആണ്ടിന് പോയി എന്നാണ്.
എന്താ
ഉപ്പൻ്റെ ആണ്ടിന് പോയി എന്നാണ്.
ഹയാത്ത് കാലത്ത് ആര് പറയും?
ആ ഞാൻ ഇപ്പം ആണ്ടിന് പോയിന്ന് വലിയൊരു സന്തോഷം.
ഷെയ്ഖുന പറയാ. ആ
എന്നോട് പറഞ്ഞു, പുരക്കാരുണ്ടായിരുന്നോന്ന് ചോദിച്ചു.
ആ, ശൈഖുനാന്റെ ഉപ്പാന്റെ ആണ്ടിന് ഇങ്ങള് പോയെന്ന് ശൈഖുനാടുത്ത് പറയാ.
ആ പറയാ. അപ്പോൾ പുരക്കാരുണ്ടായിരുന്നോന്ന് ചോദിച്ചു. പുരക്കാരുണ്ടായിരുന്നു. അതാ എനിക്ക് പുരക്കാരൻ കുടുംബസമേതം പോണ്ടീനു, കുടുംബസമേതം പോണ്ടീനു, പുരക്കാരുണ്ടായിരുന്നോ എന്ന് ചോദിച്ചത്. അന്ന് ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ ഇപ്പം വന്നപ്പോഴേക്ക് പിന്നെ പിറ്റേത്തെ കൊല്ലം ശേഖനെ ഒഫാത്താകുകയും ചെയ്ത് ശേഖനെ ഇയാളെത്തി. പിന്നെ ആണ്ടും ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ ശൈഖുനാക്ക് എന്ത് ഖിദ്മത്തെടുക്കണം നമ്മൾ ഇതാക്കും.
കുടുംബക്കാരെന്നെ പോകും.
അങ്ങനെ കുറേ കാലം കോയിനറുത്ത് കൊണ്ട് കൊടുത്ത് അതൊക്കെ തിന്ന്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞ രംഗം വല്ലാത്തൊരു രംഗം.
എന്തായിരുന്നു?
അതായത് നോമ്പ് 28-ന് ഞാൻ കോഴി പിന്നെ പത്തിരിയൊക്കെ ആയിട്ട് പോയി.
കേൾക്കുന്നില്ല.
നോമ്പ് 20-ന് കോയിനൊക്കെ അറുത്ത് 27-ന് കോയിനൊക്കെ അറുത്ത് കഴിഞ്ഞ് കൊണ്ടുപോയി.
നോമ്പ് 27-നാ?
അന്ന് കാണാൻ സാധിച്ചില്ല, ക്ഷീണം കൊണ്ട് അടിച്ചാഞ്ഞെന്ന് പറഞ്ഞു മുപ്പന്. പിന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ രാവിലെ വിട്ട് ഞാൻ ചെന്ന് എന്നോട് പിന്നെ വർത്താനം ഞാനിങ്ങനെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അന്നപ്പോൾ കരണ്ട് പോയി. കരണ്ട് പോയപ്പം കരണ്ട് പോയില്ല. അപ്പം മൂപ്പൻ എന്നെ കണ്ടാൽ വേഗം എന്നെ വിളിക്കും. അങ്ങനെ കരണ്ട് പോയപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ കുട്ടിയെ വാന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് 2 മണിക്കൂറോളം ഞാൻ വീത് കൊടുത്തു. അന്ന് പവർ കട്ട് എന്ന് പറഞ്ഞാൽ പോയാൽ പിന്നെ വേറെ എപ്പോഴും അത് കട്ട അങ്ങനത്തെ ഒരു കട്ടുള്ള കാലമാണ്. കരണ്ടിനൊക്കെ ഭയങ്കര ക്ഷാമമുള്ള സമയമാണ്. അങ്ങനെ ഞാനെന്ത് ചെയ്തു പറഞ്ഞാൽ ഇത് കൊടുത്ത് മൂപ്പനോട് പറഞ്ഞു,
എന്താ?
മൂപ്പനോട് പറഞ്ഞു, അങ്ങോട്ട് ഇനി പറഞ്ഞ് പോയിക്കോ, ഇനി ഇവിടെ താഴത്തുനിന്ന് ആരും ഇങ്ങോട്ട് കയറ്റുന്നില്ല, ഇന്ന് ക്ഷീണം കൂടുതലാണ്, ഇനി പറഞ്ഞു പോയിക്കോന്ന്. അപ്പം എന്നോട് പറഞ്ഞ്, നീ കൊണ്ടുവന്ന ഒന്നോ രണ്ടോ കഷ്ണം പത്തിരി മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല എന്നാണ്. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെന്താ അവർ ഇളഞ്ഞി ജ്യൂസ് അടിച്ച് തരും, അത് കുടിക്കുമെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ ഞാൻ കുറച്ച് ഇളഞ്ഞി കൊണ്ടുവരട്ടെ എന്ന്. അപ്പം എന്നോട് ചോദിച്ചു, ആ മേശപ്പുറത്തുണ്ടോ നോക്കുമെന്ന് പറഞ്ഞു. മേശപ്പുറത്തുണ്ടോ നോക്കുന്നാണ്. അപ്പം മേശപ്പുറത്ത് നോക്കുമ്പോൾ 5-6 ഇളഞ്ഞിയുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു 5-6 ഇളഞ്ഞിയുള്ളൂ, കുറച്ച് ഞാൻ കൊണ്ടുവരട്ടെ. എന്നാൽ അത് മതിയിട്ടോ. ഏയ് എന്നാൽ അത് മതിയിട്ടോ. ഇത്രേ പിന്നെ ആവശ്യം ഉണ്ടായിട്ടില്ല ഇളനീൻ്റെ. അത് 4-ന് പാത്താകുകയും ചെയ്തിരിക്കുന്ന. പിന്നെ 2 ദിവസം മുന്നേ ഭക്ഷണമൊന്നുമില്ലാണ്ട്, ഒരു ദിവസം ഭക്ഷണമൊന്നുമില്ലാണ്ട് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള അവസരമാണ്. അങ്ങനെ ആയില്ലാണ് ചെയ്യുക വഫാത്താകുന്നത്.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.